സ്വസ്ഥതയുടെ ദിവസങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. വേദനകളും അസ്വസ്ഥതകളും ഭാരങ്ങളും എല്ലാം ഇറക്കി വെച്ച് നമുക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കാം. പല കുടുംബ ബന്ധങ്ങളും തകർന്നു പോകുന്നതിൻ്റെ കാരണം ഈ സ്വസ്ഥതയുടെ ജീവിതശൈലി ഇല്ലാത്തതുകൊണ്ട്. പല കുഞ്ഞുങ്ങളും അപ്പനമ്മമാരിൽ നിന്ന് അകന്നു പോയി ഡ്രഗ്സിനും മറ്റ് റിലേഷൻഷിപ്പിലുമൊക്കെ അടിമപ്പെടുന്നതിൻ്റെ കാരണം അവർക്ക് സംസാരിക്കാൻ ആരുമില്ല, അവർക്ക് അവരുടെ മാതാപിതാക്കളെ കിട്ടുന്നില്ല, അവരുടെ ഹൃദയത്തിൻ്റെ ഭാരം പങ്കുവെക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഒരു സ്വസ്ഥമായിട്ടുള്ള ജീവിത ശൈലി നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. Praise the Lord. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹീതമായ നിമിഷത്തിൽ ദൈവവചനത്തെ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മെസ്സേജ് ഒരു ബ്ലെസ്സിങ് ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ വളരെ കഷ്ടപ്പെട്ട് വളരെ കഠിനാധ്വാനം ചെയ്ത് ഓടി നടന്ന് വീടിൻ്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ പാടുപെടുന്നവരാണ്. ഒത്തിരി ജോലി തിരക്കുണ്ട്, പല കാര്യങ്ങളും ക്രമീകരിക്കാനുണ്ട് അല്ലേ? ഒരാഴ്ചയിൽ എത്രയോ മണിക്കൂറുകളാണ് നമ്മൾ ഈ തിരക്കിനിടയിൽ നമ്മുടെ സമയം മിസ്സാകുന്നത്. പലർക്കും നന്നായിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ശാരീരിക ക്ഷീണമുണ്ട്, മാനസികമായിട്ടുള്ള ക്ഷീണമുണ്ട്. ഈ തിരക്കിനിടയിൽ പലപ്പോഴും നമുക്ക് ദൈവസാന്നിധ്യം അനുഭവിപ്പാനും നമ്മുടെ കുടുംബ ബന്ധത്തെ ദൃഢപ്പെടുത്താനും ശക്തിപ്പെടുത്താനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും പറ്റുന്നില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയുടെ ദിവസം ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. ഒരു ടൈം ഓഫ് റെസ്റ്റ്. നമുക്ക് പീസ്ഫുള്ളായിട്ട് ഒന്ന് ഇരുന്ന് ദൈവസാന്നിധ്യം അനുഭവിപ്പാനും കുടുംബ ജീവിതത്തിൻ്റെ ആ ആനന്ദകരമായ നിമിഷങ്ങൾ അനുഭവിപ്പാനും നമുക്ക് കഴിയണം. ഇല്ല എന്ന് വരികില്ല നമ്മുടെ ജീവിതത്തെ തളർത്തിക്കളയും കേട്ടോ. നമ്മളെത്ര അധ്വാനിച്ചാലും എത്ര ഓടി നടന്നാലും പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. നമ്മുടെ കുടുംബത്തിൻ്റെ സപ്പോർട്ട് നമുക്കില്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. അതുകൊണ്ട് ഒരു സ്വസ്ഥമായിട്ടുള്ള ജീവിത ശൈലി നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ഞാൻ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പുറപ്പാട് പുസ്തകം 31-ാം അധ്യായത്തിൽ യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തിന് കൽപ്പനകൾ കൈമാറുമ്പോൾ പ്രധാനപ്പെട്ടൊരു കൽപ്പന അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ശബത്ത് ആചരിക്കണം. ആഴ്ചയിൽ 6 ദിവസം നിങ്ങൾക്ക് വേല ചെയ്യാം, 7-ാം ദിവസം അത് സ്വസ്ഥതയുടെ ദിവസമായിരിക്കണം. അന്ന് ആരും വേല ചെയ്യാൻ പാടില്ല. അന്ന് വേല ചെയ്താൽ അവർ മരണശിക്ഷ അനുഭവിക്കണമെന്നാണ് ദൈവം പറഞ്ഞത്. അതെന്താ അങ്ങനെ? 7-ാമത്തെ ദിവസം എന്തുകൊണ്ട് അവർക്ക് വേല ചെയ്തുകൂടാ? നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ 1-ാം ദിവസം മുതൽ 6-ാം ദിവസം വരെ ദൈവം സൃഷ്ടിക്കുക. 6-ാം ദിവസം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. 7-ാം ദിവസം ദൈവം സകലത്തിൽ നിന്നും സ്വസ്ഥമായിരുന്നു.
That was a day of rest. ദൈവം നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃകയാണ് സ്വസ്ഥതയുടെ ദിവസം, അല്ലെങ്കിൽ സ്വസ്ഥമായ ജീവിതശൈലി. പലരും ചിന്തിക്കുന്നത് ഞാൻ ഒത്തിരി അധ്വാനിച്ചതുകൊണ്ട്, ഞാൻ ഒത്തിരി കഠിനപ്രയത്നം ചെയ്തുകൊണ്ട് എൻ്റെ ലൈഫിലെല്ലാം എനിക്ക് ലഭിക്കുമെന്ന്. ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം, സ്വസ്ഥതയ്ക്കകത്ത് ഒരനുഗ്രഹമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാനും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിപ്പാനും നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? സ്വസ്ഥമായിട്ട് ഒന്ന് അല്പനിമിഷം ഒന്ന് ഇരുന്ന് നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് എത്ര നാളായി അല്ലേ? നമ്മളങ്ങനെ ടയേർഡാണ് ഫിസിക്കലി, നമുക്ക് സമയം ഇല്ല, നമ്മുടെ ഫോണിൽ എപ്പോഴും കോളുകളാണ്, ആകെ തിരക്കുള്ളൊരു ജീവിതശൈലി. ഇന്ന് പല കുടുംബ ബന്ധങ്ങളും തകർന്നു പോകുന്നതിൻ്റെ കാരണം ഈ സ്വസ്ഥതയുടെ ജീവിതശൈലി ഇല്ലാത്തതുകൊണ്ട്. പല കുഞ്ഞുങ്ങളും അപ്പനമ്മമാരിൽ നിന്ന് അകന്നു പോയി ഡ്രഗ്സിനും മറ്റ് റിലേഷൻഷിപ്പിലുമൊക്കെ അടിമപ്പെടുന്നതിൻ്റെ കാരണം അവർക്ക് സംസാരിക്കാൻ ആരുമില്ല, അവർക്ക് അവരുടെ മാതാപിതാക്കളെ കിട്ടുന്നില്ല, അവരുടെ ഹൃദയത്തിൻ്റെ ഭാരം പങ്കുവെക്കാൻ ആരുമില്ല. ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം വിഷയമല്ല, ഭാര്യയ്ക്കും ഭർത്താവിനും ഇന്ന് മറ്റ് രഹസ്യ ബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം തമ്മിൽ തമ്മിൽ തുറന്ന് കാര്യങ്ങൾ പങ്കുവെക്കാനും സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ഇരിക്കാനും ഒന്നും സമയം കിട്ടുന്നില്ല എന്നുള്ള ഒരു വാസ്തവമാണ്. എന്തിനു പറയുന്നു, ഒരുമിച്ച് ഇരുന്ന് ഒരു ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി, മുഖത്ത് നോക്കി സംസാരിച്ചിട്ട് എത്ര നാളായി. ദൈവം നമ്മളോട് പറയാണ്, നിങ്ങൾ സ്വസ്ഥത അനുഭവിക്കണം. സുവിശേഷങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു കർത്താവ് ഇപ്രകാരമൊരു വാക്ക് പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത തരാം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം. ഇപ്പം യേശുവിൻ്റെ കാലഘട്ടത്തിൽ വളരെയധികം ആളുകൾ അധ്വാനിച്ച് ഭാരപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. യേശു അവരെ ആത്മാവിൻ്റെ കണ്ണുകളിലൂടെ നോക്കിയപ്പോൾ അവർ അധ്വാനിക്കുകയും ഭാരപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് ഭയങ്കര അസ്വസ്ഥമാണ്. യേശു പറയാം, നിങ്ങൾക്ക് വേണ്ടത് സ്വസ്ഥതയാണ്, അത് കിട്ടണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുക്കൽ വരണം. ദൈവമക്കളെ, നമ്മൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെന്നാൽ, ദൈവ സാന്നിധ്യത്തിനകത്ത് ഇരുന്നാൽ സ്വസ്ഥതയുണ്ടാകും. എൻ്റെ പ്രെയർ റൂമിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇതെൻ്റെ ഒരു സ്വസ്ഥതയുടെ സ്ഥലമാണ്. എൻ്റെ മനസ്സ് ഭാരപ്പെടുമ്പോൾ, ആകുല ചിന്തകൾ കടന്നു വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ലഭിക്കുന്ന സ്വസ്ഥത പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനൊരു സുവിശേഷകനാണ്. ഒത്തിരി യാത്ര ചെയ്യുകയും ഒത്തിരി ആളുകളുമായിട്ട് ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പലപ്പോഴും യാത്ര കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം മനസ്സൊത്തിരി തളർന്നാണ് വരുന്നത്, ശാരീരികമായിട്ട് തളർന്നാണ് വരുന്നത്. എന്നാൽ കുടുംബത്തോടൊപ്പം ചെലവിടുന്ന സമയവും ദൈവസാന്നിധ്യത്തിൽ ചെലവിടുന്ന സമയവുമാണ് എന്നെ പിന്നെയും റിഫ്രഷ് ആക്കുന്നത്. പ്രിയമുള്ളവരെ, സ്വസ്ഥത നമുക്ക് ആവശ്യമാണ്. സ്വസ്ഥതയുള്ള ഒരു ജീവിത ശൈലിക്കായിട്ടാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. പുതിയ നിയമത്തിൽ എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്, നിങ്ങൾ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത്. നമുക്ക് ലഭിക്കുന്ന കൂട്ടായ്മകൾ, തമ്മിൽ തമ്മിൽ ഒരുമിച്ച് കൂടി വചനം പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ആ ഒരു അനുഭവമില്ലേ, ആ കൂട്ടായ്മ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. അന്നത്തെ ദിവസം വീട്ടിൽ കിടന്ന് ഉറങ്ങരുത്. കാരണം നമ്മുടെ ലൈഫിൽ ഈ ഒരു ഫെലോഷിപ്പ് വളരെ ആവശ്യമുള്ളതാണ്. ഒന്നാം നൂറ്റാണ്ടിലെ സഭ അവരെല്ലാ ദിവസവും ഒന്നിച്ചു കൂടുമായിരുന്നു എന്നാണ് വചനം പറയുന്നത്. ഒരുമിച്ച് കൂടി വചനം പഠിക്കുകയും ധ്യാനിക്കുകയും അപ്പം നുറുക്കുകയും ദൈവവചനം ധ്യാനിച്ച് സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് വചനം കേൾക്കാൻ സമയമില്ല, നമുക്ക് ഒരുമിച്ച് കൂട്ടായ്മയിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുക. ഒരു സ്വസ്ഥതയുടെ ജീവിതശൈലി നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കണം. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പാസ്റ്ററെ, മനസ്സ് ഭയങ്കര അസ്വസ്ഥമാണ്, ജീവിതത്തിലൊന്നും സ്വസ്ഥതയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്ന് ഒരു തീരുമാനം എടുക്കുക. കർത്താവെ, സ്വസ്ഥമായിട്ട് ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ലൈഫിൽ എനിക്ക് സ്വസ്ഥത തരണം. അതിനുവേണ്ടി നിങ്ങളൊരു ഡിസിഷൻ എടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം, അതൊരു പക്ഷേ മണിക്കൂറുകൾ, നിങ്ങൾ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോയി തിരിച്ചു വന്ന് അന്നത്തെ ഉച്ച കഴിഞ്ഞുള്ള സമയം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. അന്ന് മറ്റു കാര്യങ്ങളൊന്നും എടുക്കരുത്. കാരണം അത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീരണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചിൽ കടന്നു വരുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹത്തിന് ദീർഘനാളുകൾക്ക് ശേഷം ഒരു ജോലി താൻ ആഗ്രഹിച്ചു. അതിനുള്ള പേപ്പർ വർക്കൊക്കെ ചെയ്തു, തനിക്ക് ജോലി കിട്ടി. അപ്പം ആ കമ്പനിയോട് അദ്ദേഹം തിരിച്ചൊരു റിക്വസ്റ്റ് വെച്ചു, എനിക്ക് മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യണം, എനിക്ക് ആ പ്രെയർ മീറ്റിങ്ങുകൾ മിസ്സാക്കാൻ പറ്റില്ല, ആ ദിവസം എനിക്ക് നിങ്ങൾ ദയവ് ചെയ്ത് ഒരു അവധി തരണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. സാധാരണ ദീർഘവർഷങ്ങൾക്ക് ശേഷം ഒരാൾക്ക് ജോലി കിട്ടുമ്പം നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും റിക്വസ്റ്റ് വെച്ചാൽ ആ പേപ്പർ തന്നെ അവർ ഡിനൈ ചെയ്യും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളത്തിലെ ആഗ്രഹമായിരുന്നു പ്രാർത്ഥനയ്ക്ക് കൂടാനും കുടുംബത്തോടൊപ്പം സമയം ചെലവിടാനും ഒരു ദിവസം മാറ്റി വെക്കണമെന്നുള്ളത്. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ബ്രദറെ, ഞാൻ ആ തീരുമാനം ദൈവസന്നിധി വെച്ചു, എൻ്റെ കമ്പനിയുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തു, അതെനിക്ക് അപ്രൂവ് ചെയ്ത് ലഭിച്ചു. നോക്കിയേ, നമ്മളൊരു തീരുമാനം എടുത്താൽ ദൈവം അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ജോലി തിരക്കിനിടയ്ക്ക് കർത്താവിനോട് കൂടെ സമയം ചെലവിടാനും കുടുംബത്തിൻ്റെ ആ സ്നേഹബന്ധം ആസ്വദിപ്പാനും ദൈവം നിങ്ങൾക്ക് അവസരങ്ങളെ ഒരുക്കട്ടെ. സ്വസ്ഥതയുടെ ദിവസങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. വേദനകളും അസ്വസ്ഥതകളും ഭാരങ്ങളും എല്ലാം ഇറക്കി വെച്ച് നമുക്ക് ദൈവസാന്നിധ്യം അനുഭവിക്കാം. ഈ സന്ദേശം നിങ്ങളെ ആ നിലയിൽ ആശ്വസിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.